A K Balan നടത്തിയ ജമാഅത്തെ പരാമർശം അത്യന്തം അപകടകരമാണെന്ന് welfare party സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി. തിരുത്തിയാൽ പോലും പരിഹരിക്കാവുന്ന കാര്യമല്ലെന്നും റസാഖ് പാലേരി പറഞ്ഞു.
ആഭ്യന്തര വകുപ്പ് ആര് കൈകാര്യം ചെയ്യും എന്നത് മറ്റൊരു വിഷയമാണ്. അത് ഏതായിരുന്നാലും ഇനി ആഭ്യന്തര വകുപ്പൊന്നും അവരെ കയ്യിൽ കിട്ടൂല എന്ന് തോന്നിയത് കൊണ്ടോ എന്നറിയില്ല, സി പി എം അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനേക്കാൾ അപകടകരമാണ് ഈ മാറാടിനെ ഇനിയും ആവർത്തിക്കുമെന്നൊക്കെ പറയുന്ന കാര്യം. വലിയ അപകടമാണ്. ഇനിയും പാഠം പഠിച്ചില്ലെങ്കിൽ സി പി എമ്മിന് വലിയ പ്രതിസന്ധി ഭാവിയിൽ ഉണ്ടാകുന്നതിനെ ഞങ്ങൾ പറയുന്നത്.
വി എസ് രഞ്ജിത്തുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. വി എസ് രഞ്ജിത്ത്, ബാലന്റെ പരാമർശങ്ങൾ ഇതിനോടകം വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്നാണ് റസാഖ് പാലേരി പറയുന്നതല്ലേ?
നിലപാട് അവർ വ്യക്തമാക്കുന്നത്. welfare party Jamaat.
അവർ വ്യക്തമാക്കുന്നത്. welfare party Jamaat e Islami ബന്ധത്തെക്കുറിച്ചുള്ള കാര്യത്തിനോടൊപ്പം മാറാട് കലാപത്തെക്കുറിച്ചുള്ള പരാമർശം അത്യന്തം അപകടകരമാണ്. സമൂഹത്തിൽ മാറാട് കലാപം ഉണ്ടാക്കിയിട്ടുള്ള മുറിവ് അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതും അത്തരം കലാപങ്ങൾ ആവർത്തിക്കുമെന്ന് സി പി എം പറയുന്നതും വലിയ അപകടമുണ്ടാക്കുന്ന പ്രസ്താവനയാണ് എന്നും സമൂഹത്തിൽ വലിയ വിഭാഗീയത ഉണ്ടാക്കുന്ന പ്രസ്താവനയാണ്, അത് സി പി എമ്മിന് തിരിച്ചടിയാകും എന്നുള്ളതാണ് welfare party സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി പറഞ്ഞു വെക്കുന്നത്.
ശരി, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.